ഹലോ, എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു. ഞങ്ങൾ നാട്ടിലെത്തി സുഹൃത്തുക്കളെ, നാട്ടിലെത്തി. ഞങ്ങൾ ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രഷായിട്ട് കട്ടൻ ചായ വെച്ച് കൊടുക്കുമായിരുന്നു. കട്ടൻ ചായയുടെ കൂടെ കഴിക്കുന്നത് എന്താ വെച്ചാൽ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ബിസ്ക്കറ്റ് എന്നോ കേക്കെന്നോ എന്ത് വേണമെങ്കിൽ പറയാം. ശ്രേയക്കുട്ടി കൊണ്ടു തന്നതാണ്, അത്രേ അറിയില്ല കേട്ടോ. ഡൽഹിയിൽ അവൾ കൊണ്ടു തന്നത്. ഇതെന്നാ കാണിക്കുന്നത് വെച്ചാൽ വിറക് കെട്ടാന്ന്. വിറക് കെട്ട് മുകളിൽ പിന്നെ ഷീറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ മുന്നേ കാണിച്ചു വീടിൻ്റെ മേലെ. അപ്പോൾ അവിടെ ഓല തിരക്കി കെട്ടി വെച്ചിട്ടുണ്ടായി, വിറക് കെട്ടി വെച്ചിട്ടുണ്ടായി, പിന്നെ തേങ്ങയൊക്കെ വെച്ചു. അപ്പോൾ അത് നമുക്ക് ഇപ്പോൾ വന്നിട്ട് എല്ലാം കുളിച്ച് മാറ്റിയാകുമ്പോൾ ഇതെല്ലാം പണി ചെയ്യുമ്പോഴത്തേക്ക് പിന്നെ ആദ്യം മാറ്റണ്ടേ. അതുകൊണ്ട് വിചാരിച്ചു ഇങ്ങനെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം അടുപ്പിച്ച് വെച്ചിട്ടാകുമ്പം പണി തുടങ്ങാമെന്ന് വിചാരിച്ചിട്ട് പിന്നെയാണ് കുളിച്ചത് കേട്ടോ. ഓക്കെ, അപ്പോൾ തന്നെ അവിടുന്ന് 2 ചക്കയുണ്ടായി താഴെ തന്നെ. അതും കൊണ്ട് അതും പറിച്ച് വെച്ചു. എന്നുവെച്ചാൽ കുറച്ച് കഴിയുമ്പം ചക്കയും ചായയും ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട്. ആക്രാന്താന്നേ, നാട്ടിൽ വന്നാൽ ചക്കയും ചായയും തിന്നാൻ ആക്രാന്താണ്, ആക്രാന്തം. അപ്പം കിണറിന് വരെ പെയിൻ്റ് അടിച്ചിട്ടുണ്ട് പ്രദീപേട്ടൻ, പെയിൻറ്റിങ്ങിൻ്റെ. അപ്പോൾ കിണറെല്ലാം കാണാൻ നല്ല ഭംഗിയായി. മുറ്റത്ത് മഴ പെയ്തതിൻ്റെ വെള്ളമാണ് ഈ കാണുന്നത്. ജില്ലിയൊക്കെ നിറയെ ഇട്ടിട്ടുണ്ടായതാണ് കുറേ മുന്നേല്ലാം, അതെല്ലാം മൊത്തം പോയി. അങ്ങനെ പിന്നെ തറ നമ്മളിപ്പം പെയിൻറ്റ് ചെയ്യിപ്പിച്ചിട്ടില്ല, അവിടെ ടൈൽസ് ഒട്ടിക്കാനുള്ളതാണ്. പിന്നെ അതാ ഷീറ്റിട്ടത് കണ്ടാൽ മുകളിൽ ഭാഗം പെയിൻ്റൊക്കെ ചെയ്ത് നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട് പെയിൻ്റൊക്കെ ചെയ്തിട്ട്. തറക്ക് അതുകൊണ്ടാണ് ചെയ്യാഞ്ഞത്. തറയും അതിൻ്റെ ആ ഒരു നടന്നു പോകുന്ന സ്ഥലമൊക്കെ ടൈൽ ചെയ്യണം. പിന്നെ നിലം ഒഴികെ ബാക്കിയെല്ലാം വൃത്തി. ഡോറ് കണ്ട നല്ല ഭംഗിയിലെ ഡോറ് കാണാൻ വേണ്ടി നല്ല കൊത്തുപണിയൊക്കെ ഇല്ല നല്ല ഡോറാണ്. അപ്പോൾ അതിന് പോളിഷും വാർണിഷൊക്കെ ഇടാൻ പറഞ്ഞിരുന്നു. ജനലും വാതിലും എല്ലാം പോളിഷും വാർണിഷൊക്കെ ചെയ്തു കേട്ടോ. ഇതൊക്കെ പഴയ ചെയറും കാര്യങ്ങളൊക്കെയാണ്, അതൊക്കെ മാറ്റണം. പിന്നെ നമ്മളെ റൂമിൽ ജസ്റ്റ് ഒന്ന് ബെഡ് ഒന്ന് ബെഡ്ഷീറ്റ് മാറ്റി മാത്രം. പിന്നെ ഡൈനിങ് ടേബിളിൻ്റെ മുകളിലത്തെ ഇതില്ലേ പ്ലൈവുഡ് അതൊക്കെ മാറ്റണം. ഇതിപ്പം ഷീറ്റിട്ട് അങ്ങനെ ജസ്റ്റ് ഒന്ന് ഒപ്പിച്ച് വെച്ചിരിക്കുന്നു. പിന്നെ അടുത്ത പരിപാടി ഞാൻ പറഞ്ഞില്ലേ, മുകളിൽ നിന്ന് തേങ്ങ താഴേക്ക് ഇട്ടെന്ന് പറഞ്ഞില്ലേ, 5-6 തേങ്ങ ഉരിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഡെയിലി തേങ്ങ ഉരിക്കാൻ വേണ്ടി മേള് ഇത് നടക്കണ്ടല്ലോ. അപ്പോൾ എനിക്ക് ചേരി കത്തിക്കുകയും ചെയ്യാം. ഈ വിറക് മൊത്തം മേളിൽ നിന്ന് ഞാൻ താഴെ മുറ്റത്തേക്ക് എടുത്തിട്ടതാണ്. അതിനി ചിമണീൻ്റെ അടിയിൽ അടുക്കിയാൽ എനിക്ക് കുളിക്കേണ്ട ചൂടുവെള്ളം, എനിക്ക് ചൂടുവെള്ളത്തിലാണ്, മഴയാണെങ്കിലും അല്ലെങ്കിലും ചൂടുവെള്ളത്തിലാണ് കുളിക്കുക. അപ്പോൾ കുളിക്കേണ്ട ചൂടുവെള്ളത്തിനെല്ലാം വിറകായി. പിന്നെ ഇൻഡക്ഷൻ ഉണ്ട്, ഇൻഡക്ഷനിലും കത്തിക്കും. അടുപ്പത്ത് ചോറെല്ലാം വെക്കാമെന്ന് വിചാരിക്കുന്നു. ഇൻഡക്ഷൻ്റെ പാത്രങ്ങളൊന്നും ഇവിടെ സെറ്റാക്കിയില്ല. അപ്പോൾ തേങ്ങ എൻ്റെ കയ്യിൽ നിന്ന് വീണുപോയി. അങ്ങനെയൊക്കെയാണ് സുഹൃത്തുക്കളെ കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ വലിയ ഡ്രസ്സ് ഇട്ടിട്ടാണ് ഇത്രയും പണിയെടുക്കുന്നത്. അപ്പോൾ അതങ്ങനെ എന്തുകൊണ്ട് എടുക്കുന്നത് വെച്ചാൽ നമ്മൾ ജസ്റ്റ് ഒന്ന് അവിടെ നിന്ന് കയറി ഇവിടെ ഇറങ്ങുന്ന, അവിടെ ഒരുപാട് ആൾക്കാരുമായിട്ടൊന്നും ഇടപഴകിയിട്ട് അങ്ങനെ വരുന്നതെന്നല്ലല്ലോ. പിന്നെ കൊറോണ സമയമൊന്നും അല്ലല്ലോ.
അപ്പോൾ കുളിക്കണം അത്ര കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം കുളിക്കാൻ. അപ്പോൾ ഇന്ന് തന്നെ എത്തി. ഞാൻ പറയുകയാണെങ്കിൽ കുപ്പിയിൽ നിന്ന് ഭൂതം ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഇതെന്ന് വെച്ചാൽ എൻ്റെ മുന്നിൽ തന്നെ വരിക്കച്ചക്ക വീണു. പഴുത്ത നല്ല മണമുള്ള വരിക്കച്ചക്ക. ഞാൻ പോയി നോക്കുമ്പോൾ നല്ല ചക്ക എൻ്റെ മുന്നിൽ തന്നെ വീണതാണ്. എന്നെ പാവം തോന്നിയിട്ട് വീണതായിരിക്കും. എനിക്കിങ്ങനെ ഇഷ്ടമാണെന്ന് അറിഞ്ഞുകൊണ്ട്. അപ്പോൾ അതിൻ്റെ മുള്ളില്ലേ, ചക്കര മുള്ള് കൈക്കൊള്ളുന്നത്. ഞാനപ്പോൾ അവിടെ നിന്ന് ചപ്പ് പറിച്ച് കൈക്ക് വെച്ചിട്ട് പൊക്കി കൊണ്ടുവരുമെന്ന് മറ്റേ സിനിമയിൽ പ്രഭാസ് കൊണ്ടുവരുന്ന പോലെ കൊണ്ടുവരുവാന്ന് സുഹൃത്തുക്കളെ. ചക്ക, വരിക്കച്ചക്ക മുറിക്കുന്ന നല്ല ചക്കയാണ്. മുറിക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അങ്ങനെ ചക്കയും ഞാനിവിടെ കൊണ്ടുവച്ചു. അപ്പോൾ ചെറിയ വീഡിയോ, അങ്ങനെ വരുന്ന വീഡിയോ ഒക്കെ ഞാൻ പിന്നെ സാവധാനോടെ ഇത് പെട്ടെന്ന് ഞാൻ അങ്ങനെ ഇടണമെന്ന് വെച്ചിട്ട് ഇട്ടതാണ്. ഓക്കെ, അപ്പോൾ ഇത് ഇങ്ങനെയാണ് കൊത്തുക മുറിക്കുക എന്നുള്ളത് എൻ്റെ ആക്ഷനെല്ലാം ഞാനിപ്പോൾ കണ്ണിന് കാണിച്ചു കൊടുക്കുന്നതായിരിക്കും. ഇത് ഇങ്ങനെ നമ്മൾ ഞൊട്ടി നോക്കുകയെന്നറിയില്ലേ, പഴുത്തിനോ എന്നുള്ളത്, അങ്ങനെ ഞൊട്ടി നോക്കുന്നതാണ്. വന്ന് തിരിച്ചു പോയിട്ട് ആദ്യം കൊത്തി കാണിച്ചു, ഇങ്ങനെ കൊത്തി ഇങ്ങനെ മുറിക്കണം എന്നാണ് പറയുന്നത് കണ്ണനോട്. അത് കഴിഞ്ഞ് ഒരു മുറി തുടച്ച് വൃത്തിയാക്കി അവിടെ ഒരു കട്ടിൽ കൊണ്ടിട്ടു. ഒരു പുതിയ കിടക്ക വാങ്ങിയിട്ടുണ്ട്. അതിന് കിടക്കി അതിൻ്റെ മുകളിൽ കൊണ്ടുവച്ച് എല്ലാ പെട്ടികളും അതിൻ്റെ മുകളിൽ നിരത്തി വെച്ച് പിന്നെ നമുക്ക് തുറന്നിട്ട് അവരവരെ സൂട്ട് കേസിൽ നിന്ന് അവരവരെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാൻ എളുപ്പമാവുമല്ലോ എന്നോർത്ത് അങ്ങനെ ഒരു റൂം മാത്രം ഇപ്പോൾ തൽക്കാലം തുടച്ചു. ബാക്കിയെല്ലാം റഫായിട്ടൊന്ന് നമ്മൾ മൂന്നാളും കൂടി ക്ലീൻ ചെയ്തു ബാക്കി എല്ലാ റൂമും. പിന്നെ പെയിൻറ്റിങ്ങെല്ലാം അടിച്ച് താഴെ കാവിയിലിങ്ങനെ വെള്ളമായതുകൊണ്ട് അത്ര വലിയ വൃത്തിയൊന്നുമില്ല. നമ്മൾ ഫാനെല്ലാം ഇടുമ്പോൾ പൊടി പൊങ്ങുന്നതായിട്ട് മാത്രം ചെയ്തു. പിന്നെ ടൈൽസ് ഇടേണ്ടതാണല്ലോ, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പൊടി പൊങ്ങുന്നതുകൊണ്ട് മാത്രം തേച്ച് വെച്ചു. അപ്പോൾ എന്നാ ഓർക്കേണ്ടതെന്ന് വെച്ചാൽ ഇന്ന് രാവിലെയാണ് ഞാനെത്തിയത്. ആ വരുമ്പോൾ ഇല്ല അതേ ഡ്രസ്സ് ഇട്ടിട്ടാണ് ഇത്രയും പണികൾ ചെയ്യുന്നത് ഗൈസ്. ഞാൻ ഗൈസ് എന്നൊന്നും പറയില്ല കേട്ടോ. ഓക്കെ.